जल्दी फिनिश करना लोड उसको। का वजह से नहीं रहेगा तो आप की मग, की ये अपना हरीवाल जाएगा അതായത് കുഴപ്പമൊണ്ടെന്ന് പറയാൻ എന്റെ അരിവെടുക്കുകൾ കൊണ്ടാത്തില്ലോ अरे आप आप पर कोई नहीं है पानी आ रहा है भाई एक्शन पर में इतना मिट्टी डाल रहे हैं मिट्टी नहीं है उधर मिट्टी नहीं है उधर इतना हाइट है अरे बाल नहीं है कोई पहले आप मिट्टी का होता ऊपर का नहीं दिख रहा ऐसे नहीं

एन एस आई पी हम काम करता था एन एस आई पीछे भी एक एजेंसी ने है सर यहाँ कहाँ गाड़ी फीट ली गाड़ी मैं आपको दिखाएगा नीचे जाओ नीचे जाओ

ത്ത് രാജസ്ഥാന്റെ ഓപ്പോസിറ്റ് സൈഡിലൂടെ യാത്ര ചെയ്യുന്ന ഒരു ബൈക്കുകാരനാണ് ആദ്യമായിട്ട് ഇവിടെ അവിടെ ഒരു ചെറിയ സൗണ്ട് കേൾക്കുന്നത് പോലെ പുള്ളിക്ക് പോകും എല്ലാ ആളും ഭയപ്പെട്ടാണല്ലേ ഈ വൻമതിലിൽ അടുത്തൂടെ സഞ്ചരിക്കുന്നത് അപ്പോൾ പുള്ളി സൈഡിലോട്ട് ഒതുക്കിയിട്ട് നോക്കിയപ്പോൾ എന്തോ ഒരു ചെറിയ ചലനം പോലെ നോക്കി അങ്ങനെ പുള്ളിയിൽ ഒന്ന് പറഞ്ഞാണ് നമ്മൾ ആളുകൾ അറിയുകയും അവിടെ ചെന്ന് നോക്കിയപ്പോൾ നമുക്ക് ഈ മതിലിൻ്റെ അലൈൻമെൻറ്റില്ലാത്ത ഇത്തരം വ്യത്യാസങ്ങൾ കാണുകയും അവിടെ നിന്നുകൊണ്ട് നമ്മൾ ഓരോരുത്തരുടെ അറിയിപ്പ് കൊടുക്കുകയും ചെയ്തു അങ്ങനെയാണ് ഈ ഈ അതായത് അവിടുത്തെ ദുർബലാവസ്ഥ അല്ലെങ്കിൽ ആ ഇടീന്ന് മൈലക്കാട് ആവർത്തിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഒരു ഒരു മുന്നിൽ മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കി തടയുന്ന ഒരു രീതിയിലേക്ക് വേണ്ടിയിട്ടാണ് ജനങ്ങൾ സഞ്ചരിക്കുകയും ഉത്തരവാദിത്തപ്പെട്ട അധികാരികളൊക്കെ നിൽക്കുകയും അവര അവിടെ ഇതിന് ഒരു പരിഹാരം ഉണ്ടാക്കി. മല അംഗീകрена. അവർ ഒന്നും ആവുന്നില്ല. ഇതിലൂടെ മെയിൽ മാത്രമേ പോണ്ടു. ജനഗൾ മാടോർ ഫോർ ദി പേപ്പർ. വണ്ടി ഓട്ടോ കിട്ടി. മാറ്റി കൊടുക്കുക. നേമ പൊണ്ട്രോ മൈനഗൾ. ഇത് सेम തന്നെയാണ് ഓർക്കുക. അവിടെ 150 200 മീറ്റർ മണിക്ക് നമ്മൾ ज्यादा പറയല്ല. അവര് ഇപ്പുറത്ത് കയറിയല്ലേ എവിടുന്നോ കൊണ്ടോ കാര്യത്തിൽ. അവിടെ എത്തിയിരിക്കുന്ന. ഇപ്പുറം ആയില്ല. വൈറ്റ് പോവുക. Waduh, dikivali Ayo, ayo, ayo سار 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 ناں ایک منٽ اڃا ناں جو

ഞങ്ങളെ കൊണ്ട് വിട്ടോണം എം ബി എടുക്ക് കാര്യം പറ നാ ഈ സൈഡില് കുറ അങ്ങോട്ട് പോള് അങ്ങോട്ട് മുന്നോട്ട് പോര് चलो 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 വേറെ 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 എ ഒളിക്കി കൊടരാ കൊണ്ട് കേറ് പോര് രീതിയിലുള്ള ഈ സ്ലാബ് തള്ളി പുറത്തോട്ട് തള്ളുകയും പല സ്ഥലങ്ങളിലും തന്റെ എഡ്ജ് പൊട്ടിപ്പോയിക്കൊണ്ട് വളരെ അപകടകരമായ രീതിയിൽ ഈ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിനെതിരെ പൊട്ട്യത്തെയും പരക്കുളത്തെയും അതുപോലെ തന്നെ ഉമ്മന്നല്ലൂരിലെ ഒക്കെ ജനങ്ങൾ പമ്പിച്ച പ്രതിഷേധം ഇന്ന് രേഖപ്പെടുത്തുകയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട എം പി എം കെ പ്രേമേന്ദ്ര സർ അതുപോലെ തന്നെ എം എൽ എ നൗഷാദ് സർ അതുപോലെ ജയല എം എൽ എ സർ ഇവർ മൂന്ന് പേര് എത്തി ഇവിടുത്തെ വിചാരമായ ജനങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ് ശിവാലയുടെ പണി നാളെ മുതൽ അവർ നിർത്തിവെക്കുകയും പണി ചെയ്യത്തുള്ളൂ എന്നും ഉറപ്പ് നൽകിയിരിക്കുകയാണ് കൂടാതെ പതിമൂന്നാം തീയതി ഇത്തരത്തിലുള്ള ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഈ നാട്ടില് ഈ മൈലക്കാട് മുതൽ എല്ലാ ജനങ്ങളും ചേർന്നുകൊണ്ട് ഈ വരുന്ന പതിമൂന്നാം തീയതി വൈകിട്ട് നാല് മണിക്ക് വരക്കള മുതൽ ഉമനല്ലൂർ മുതൽ മൈലക്കാട് വരെ വമ്പിച്ച മനുഷ്യ ചങ്ങല ആഹ്വാനം ചെയ്തിരിക്കുകയാണ് അഭ്യർത്ഥിക്കുന്നു നിരാൻ സമരം വേദിയിലേക്ക് പോവുകയാണ്

એ જાણે પરનો ગેંગ એ વોઇસની બારે કરે બોલે ને વોઇસ એ બોલે ને વિજ્ઞાની બોલે ને વિજ્ઞાની બોલે રેકોર્ડ છે કમઈ કે আলাদা আলাদা আমি যে বিষয় প্রজেক্ট করছি আমরা আমরা বড় বড় মানে আমরা আমরা এখন আমরা ോട്ടോ അതെ അതെ അതുകൊണ്ടാണ് കുറേ വരുന്നു എന്നിട്ട് വിളിക്കന്ന സറാൻ യില് എല്ലാവരും പങ്കെടുക്കണമെന്ന് പറഞ്ഞിട്ടേ ഇവിടെ ഇപ്പൊ അനൗൺസ് ചെയ്യണം വീട് കൊടുത്തു നടത്തുക സുരക്ഷയാണ് നോക്കുന്നത് അതിനെന്തൊക്കെ പ്രശ്നം പ്രധാനം നമ്മൾക്കായിട്ട് സംഭവിക്കാൻ കണ്ടില്ലേ پريشرم اندر پيشر نمبر درش و وودني اندر پيشر ملي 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 پيشر ملي

ജയലാലും ഇപ്പോഴത്തെ കണ്ടീഷനില് ഈ വർക്ക് നിർത്തിവെക്കാണ്ട് ഞാൻ ശിവാലയ കമ്പനിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് അവിടെ നിർത്തിവെക്കാന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് അതായത് ഇവിടുത്തെ വർക്ക് സ്റ്റഡി നടത്തിയതിന് ശേഷം മാത്രമേ വർക്ക് ചെയ്യുള്ളൂ പണി തുടരുവുള്ളൂ ും ഇതിനെന്താണ് പരിഹാരം കാണുന്ന ചോദിക്കണം ഇതിന് എന്താണ് പരിഹാരം പറയാനുള്ളത് വെച്ച് വെച്ച് പരിശോധന നടത്തിയിട്ട് പരിപാടി എല്ല ഉദ്യോഗസ്ഥന്മാരും പറഞ്ഞതിന് പ്രകാരം എൻ എച്ച് ഉദ്യോഗസ്ഥന്മാർ വന്ന് സോയിൽ ടെസ്റ്റും ഇതിന്റെ അപാകതകളും പരിശോധിച്ച് സോയിൽ ടെസ്റ്റ് വരെ നടത്തിയിട്ട് നടത്തിയ തുടർന്നുള്ള പരിപാടികൾ പ്രവർത്തനം നടത്തുമെന്ന് എം പി ബഹുമാനപ്പെട്ട എം എൽ എ മാർ തുടങ്ങിയ എൻ എച്ച് ഡെപ്യൂട്ടി കളക്ടർ ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെ ഉള്ളവര് നമ്മൾ ഉറപ്പ് വന്നതിന്റെ അടിസ്ഥാനത്തില് नाड़ी तवर